നിലവിലെ എൻഎച്ച്എസിലെ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത് 75 ലക്ഷത്തിലധികം പേരാണ്. അതിൽ 30 ലക്ഷത്തോളം പേർ 18 ആഴ്ചയിൽ അധികമായി കാത്തിരിക്കുന്നവരാണ്. ഈയിടെ പുറത്തുവന്ന ഔദ്യോഗിക കണക്കുകളാണിത്. ഏതായാലും വെയിറ്റിംഗ് ലിസ്റ്റ് കുറച്ചുകൊണ്ടുവരുന്നതിനായി പുതിയ നടപടികളിലേക്ക് കടക്കുകയാണ് പ്രധാനമന്ത്രി സർ keir starmer. ദൈർഘ്യമേറിയ കാത്തിരിപ്പുകളുടെ എണ്ണം വരുന്ന വർഷത്തോടെ 5 ലക്ഷമാക്കി കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കൂടുതൽ കമ്മ്യൂണിറ്റി പ്രദേശങ്ങളിൽ എൻഎച്ച്എസ് ഹബ്ബുകൾ ഇതിന്റെ ഭാഗമായി സ്ഥാപിക്കും. മാത്രമല്ല, സ്വകാര്യ മേഖലയുടെ സേവനം കൂടുതലായി ഉപയോഗിക്കും. ഇതുവഴി വെയിറ്റിംഗ് ലിസ്റ്റ് കാര്യമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഡോക്ടർമാരും ആരോഗ്യരംഗത്തെ പ്രമുഖരും ഈ പദ്ധതിയെ സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ അപ്പോഴും ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തത് ഈ പദ്ധതി ലക്ഷ്യം കാണുന്നതിൽ വിഘാതമാകുമോ എന്ന സംശയവും അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. പുതിയ പദ്ധതി അനുസരിച്ച് കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ, സർജിക്കൽ ഹബ്ബുകൾ എന്നിവയുടെ നെറ്റ്വർക്ക് വിപുലീകരിച്ച് ആശുപത്രികൾക്ക് പുറത്ത് കൂടുതൽ ചികിത്സ നടത്താനുള്ള സാഹചര്യമൊരുക്കും. എവിടെ ചികിത്സ തേടണമെന്നത് രോഗിക്ക് തീരുമാനിക്കാൻ കഴിയുന്നതാണ്. മറ്റൊരു നടപടി സ്വകാര്യ മേഖലയുമായിട്ടുള്ള പുതിയൊരു കരാർ വഴി കൂടുതൽ എൻഎച്ച്എസ് രോഗികൾക്ക് സ്വകാര്യ ക്ലിനിക്കുകളിൽ ചികിത്സാ സൗകര്യം ഒരുക്കുക എന്നതാണ്. ഭരണകാലാവധി കഴിയുന്നതിന് മുൻപായി 92% രോഗികൾക്കും ബുക്ക് ചെയ്ത 18 ആഴ്ചയ്ക്കുള്ളിൽ ചികിത്സ ഉറപ്പാക്കുമെന്നതാണ് ലേബർ പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ വാഗ്ദാനം നൽകിയിരുന്നത്. 2015 മുതൽ തന്നെ ഈ ലക്ഷ്യം കൈവരിക്കാനുള്ള ശ്രമം എൻഎച്ച്എസ് ആരംഭിച്ചിരുന്നുവെങ്കിലും വിജയിച്ചിരുന്നില്ല. നിലവിൽ ബുക്ക് ചെയ്യുന്നവരിൽ 59% പേർക്ക് മാത്രമാണ് 18 ആഴ്ചയ്ക്കുള്ളിൽ അപ്പോയിന്റ്മെന്റോ ചികിത്സയോ ലഭ്യമാക്കുന്നത്. സർക്കാർ ഇപ്പോൾ നൽകുന്ന വാഗ്ദാനം 2026 മാർച്ചോടുകൂടി ഇത് 65 ശതമാനമാക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ ബാക്ക്ലോഗിൽ 4.5 ലക്ഷത്തോളം പേരുടെ കുറവ് വരും. രോഗികൾക്ക് പെട്ടെന്ന് തന്നെ ചികിത്സ ഉറപ്പിക്കുന്നതിനാണ് കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകൾ ഉന്നം വെക്കുന്നത്. ഓരോ വർഷവും 5 ലക്ഷത്തോളം അധിക അപ്പോയിന്റ്മെന്റുകളാണ് അവർ നൽകുന്നത്. അതുപോലെ തന്നെ സങ്കീർണമല്ലാത്ത സർജറികൾക്കായി കൂടുതൽ സർജിക്കൽ ഹബ്ബുകളും ആരംഭിക്കും. News desk, Magnavision.